ർത്താവിനൊരു നല്ല ഭാര്യ നാട്ടുകാർക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഡോക്ടർ നിന്നെ പോലെ ഒരാളെതിന് ഞാൻ ഒരുപാട് എനിക്ക് സുഖിച്ചു ഇനി എനിക്ക് ൻ ഞാനാണ് മാഡം ആയിട്ട് പോയി സൈക്കോഷാം ഒരു മനുഷ്യനല്ല മൃഗം തന്നെയാ റിലാക്സ് ഫയർ ചെയ്തതിനു ശേഷം കുത്തിയതായിരിക്കുമോ അതോ കുത്തിയതിന് ശേഷം ഫയർ ചെയ്തായിരിക്കോ എന്തോ

അവരോട് നമ്മൾ എന്ത് മറുപടി പറയും പ്ലീസ് ഡോക്ടർ സാമ്പിൾ റിപ്പോർട്ട്സ് ഫിംഗർ പ്രിന്റ് റിപ്പോർട്ട് റിപ്പോർട്ട് മാഡം ഒന്ന് നൂറ് വർഷത്തിൽ ഒരിക്കലും സൈക്കോ കില്ലറിനെ പിടിക്കുന്നതന്നെ

ും വിശ്രമില്ലാതെ ജോലി ചെയ്യുന്നവരാ പോലീസ് വായിലെ നാക്കെ അടക്കി അതിനകത്ത് വെച്ചേക്കണം ഇനി അത് പോട്ടെ ശാമനെ പിടിച്ചതേ മഹാരാഷ്ട്ര പോലീസോ അതുപോലെ ഗോവ പോലീസോ ഒന്നും അല്ല കേരള പോലീസ് അതും ഈ ഇനിയും അവനെ പിടിക്കും ൂർട്ടാവാണല്ലേ പ്ലീസ് സോറി

Hi, it's on me. Okay, sir. Thank you, <laughs> Renowned film producer Rajasekhar brutally murdered. Is it psycho Sham or actor Anjali? And exactly an hour after that, producer Rajasekhar was brutally murdered at his residence in Sham's signature murder style. But the evidence also points at Anjali. Proprietor of Joker Entertainment Media Company. As more Anjali's visiting card was found at the murder spot, so is it actor Anjali or Psycho Shyam is behind this cold blooded murder? You have to wait and watch for more forensic evidence. യൽപക്കത്തുള്ള ആരും തന്നെ ഗൺഷോട്ടിന്റെ സൗണ്ട് ഒരു അല്പം പോലും കേൾക്കാതെ അവൻ കൊലപാതകം ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ എങ്കിലും കത്തി കൊണ്ട് പത്ത് തവണ കുത്തി പത്ത് വിരലുകൾ കട്ട് ചെയ്ത് മാറ്റിട്ടും ഫിംഗർ പ്രിൻസ് കിട്ടിയിട്ടില്ല എക്സാക്ട് ില്ക്കോൾ കണ്ടന്റ് ഉറപ്പാണ് ഇനിപ്പോ ഫിംഗർ പ്രിന്റ് റിപ്പോർട്ട് ആയിക്കോട്ടെ പോസ്റ്റ്മോർട്ടം അനാലിസിസ് ആയിക്കോട്ടെ യാതൊരു വിധത്തിലുള്ള എവിഡൻസും കാണുന്നില്ല ഫോറൻസിക് റിപ്പോർട്ട് എന്തെങ്കിലും ഞാൻ അതിനിപ്പോ എന്താ പറയാ എനിക്കിതിന്ന് മനസ്സിലായത് മുമ്പ് നടന്ന കൊലയും ഈ കൊലയും തമ്മില് ഒരുപാട് സാമ്യുണ്ട് ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ സൈക്കോ ഷാമിനെ തന്നെ പ്രൈമറി സസ്പെക്ട് ആയി കാണാതെ തരവില്ല അത് മാത്രമല്ല മേഡം ഇപ്പൊ പറഞ്ഞതുപോലെ ആ രാജശേഖരന്റെ ബോഡിയുടെ അടുത്തുനിന്ന് വിസിറ്റിംഗ് കാർഡൊക്കെ കിട്ടിയ സ്ഥിതിക്ക് അവളുടെ കാര്യത്തിൽ നമുക്കൊരു സംശയം തോന്നുമല്ലോ താങ്കളും ഇവരെ പോലെ അയാളുടെ വീട്ടിൽ ഈ മോഡൽസിന്റെ ആക്ടേഴ്സിന്റെ വിസിറ്റിംഗ് കാർഡ് അല്ലെ പച്ചക്കറി കച്ചവടക്കാരനെയും പഞ്ചറുകയും വിസിറ്റിംഗ് കാർഡ് ഉണ്ടാവോ ഉണ്ടാവുമോ ഓൾറെഡി രാജശേഖർ അഞ്ജലിയെ ഒരു സിനിമ പിടിക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാം ഓപ്പൺ ഐ സോ സോ വിസിറ്റിംഗ് കോമൺ ആ പിന്നെ നിങ്ങൾ എന്ത് പെർമിഷൻ ഇല്ലാതെ പ്രോട്ടോകോൾ മറികടന്ന് അഞ്ജലിയുടെ വിസിറ്റിംഗ് കാർഡിനെ കുറിച്ച് മീഡിയാസിനോട് പറഞ്ഞ് വളരെ തെറ്റായി പോയി അത് ആര് വേണമെങ്കിലും ആയിക്കോട്ടെ വീണ്ടും റിപ്പീറ്റ് ആവാൻ പാടില്ല ഇത്രയും നാളായി താൻ വെയിറ്റ് ചെയ്തോണ്ടിരുന്ന പ്രൊമോഷൻ തനിക്ക് ഇപ്പൊ കിട്ടാൻ പോവാ ഇനിയെങ്കിലും കുറച്ച് മൂവി നാളെ പ്രസ് പോവാതെ കുറിച്ച് ഒരു വാക്ക് മിണ്ടിയേക്കരുത് ഇറ്റ്സ് മൈ ഫൈനൽ വാണിംഗ് പ്ലീസ് Suspense breaks as finally the promotion issue openly debated for a long time comes to an end. Recent speculations were that this promotion might be halted due to the recklessness of Riya Venkatesh and the dramatic escape Saiko Shyam. Saiko has been absconding for a period of 24 hours, Saiko Shyam announced a search party. This is an official confirmation that ACP Riya Venkatesh Krishna promoted <laughs> as DCP wow. what she does has to be seen only now since she has the advantage of being the DCP of Bengaluru ഈ സന്തോഷത്തിൽ എന്താലും ഒരു പാർട്ടി വെച്ചേ പറ്റൂ ഓരപ്പായിട്ടും ആ ഒരു ന്യൂസ് കൂടി എടുത്തോനേ ആ എങ്ങനെയുണ്ടേ ഇപ്പോ വന്നു അല്ല രീചി ഇല്ലാ ഇപ്പോ വന്നു ഉള്ളൂ മട ഓക്കേ കാരി ഓൺ മൂർത്തി

എനിക്ക് കിട്ടിയ എല്ലാ ക്രെഡിറ്റ്സും ഞാൻ ചേച്ചിക്ക് കൊടുക്കും സോ മച്ച് ഫോർ യു ഗൈസ് മാഡം ഇതൊക്കെ നിങ്ങളുടെ അതെ വെരി നൈസ് ഇയാൾറെഡി രണ്ട് ഭാര്യയും കുറെ പിള്ളേരുണ്ട് ഓക്കെ കാണുമ്പോൾ എനിക്ക് അസൂയ തോന്നുവാ അതെന്താ അനീതി എനിക്ക് കിട്ടിയില്ലല്ലോ ഹലോ ഡോക്ടർ നമസ്കാരം അങ്ങനെ അവസാനം നിങ്ങളുടെ സ്വപ്നം സഫലമായല്ലോ സർ അവളുടെ പ്രൊമോഷന്റെ ക്രെഡിറ്റ് നോ ഷീ ഡിസേർവ്സ് എവരി ബിറ്റ് ഓഫ് ഇറ്റ് കുറച്ച് ഉള്ളൂ കൺട്രോൾ ആള് നല്ലൊരു സർ ലെറ്റ്സ് ഹാവ് എ സെൽഫി വിത്ത് ദി ഗ്രൂപ്പ് ഞാൻ േ ഇതാ ഭാഗ്യതരം സർ മീഡിയയിൽ എനിക്ക് ഒരു ഫ്രണ്ട് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ നിങ്ങൾ റിപ്പോർട്ടറാണ് ച്ഛനെ അയാളുടെ മകനെ പരിചയപ്പെടുത്തുന്ന ആദ്യത്തെ ആള് നീയായിരിക്കും ഹായ് hey ും ഫ്രണ്ട് അഞ്ജലി കോളേജിൽ എന്റെ രണ്ടു വർഷം ജൂനിയർ ആണെങ്കിലും മൈ ക്ലോസ് ബഡി ഞങ്ങളുടെ കോളേജ് ക്യാമ്പസിൽ എല്ലാ ആണുങ്ങളും ഇവളുടെ പുറകെ ആയിരുന്നു അതിനിപ്പോഴും ഒരു മാറ്റവും വന്നിട്ടില്ല എല്ലാ ഭാര്യമാരും അവരുടെ ഭർത്താക്കന്മാരും ഒന്ന് സൂക്ഷിച്ചോണേ നമ്മുടെ കമ്മീഷണർ സാറിന്റെ കൺട്രോളിൽ ഇപ്പോഴും പോയിരിക്ക